Etumanur-Pattithanam-Manarkad bypass റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ ലൈറ്റിന്റെ തൂണുകൾ അപകടാവസ്ഥയിൽ. സോളാർ ലൈറ്റ് ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് തൂണ് ബൈപ്പാസ് റോഡിന്റെ പല ഭാഗങ്ങളിലും വശങ്ങളിലേക്ക് ചരിഞ്ഞ നിലയിൽ. വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. തൂണുകൾ വേണ്ടവിധം നിലത്ത് ഉറപ്പിക്കാത്തതാണ് ലൈറ്റുകൾ ചെരിയാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ ഒരു മാസം മുൻപാണ് 1 കോടി രൂപയോളം മുടക്കി സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചത്. സോളാർ ലൈറ്റിന്റെ തൂണ് കുഴിയെടുത്ത ശേഷം കോൺക്രീറ്റ് നടത്തി സ്ക്രൂ ചെയ്താണ് ഉറപ്പിച്ചിട്ടുള്ളത്. എന്നാൽ തൂണിന് ചുവട്ടിലുള്ള കുഴി കോൺക്രീറ്റ് ചെയ്തടക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നടത്തിയിട്ടില്ല. മഴയത്ത് വെള്ളം തൂണിനു ചുവട്ടിൽ കെട്ടിക്കിടന്ന് പട്ടിത്താനം മുതൽ പാറകണ്ടം വരെയുള്ള റോഡിന്റെ ഇരുവശത്തുമുള്ള ഒട്ടുമിക്ക തൂണുകളും പല വശങ്ങളിലേക്കും ചെരിഞ്ഞ നിലയിലാണ്. സോളാർ ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്ന തൂണിന്റെ ഒന്നിന്റെയും തന്നെ ചുവട്ടിലെ കുഴി അടച്ചിട്ടില്ല. ഇരുമ്പ് തൂണും തൂണുറപ്പിച്ചിട്ടുള്ള നട്ടും ബോൾട്ടുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. തൂണ് റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ബൈപ്പാസ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ബൈപ്പാസിൽ ടാറിങ്ങിനോട് ചേർന്നാണ് വഴിവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നടപ്പാതയ്ക്ക് വേണ്ടി സ്ഥലം കണ്ടെത്താനാണ് ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ചതെന്നാണ് വിശദീകരണം. എന്നാൽ ടാറിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്കുകൾ അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. പട്ടിത്താനം മുതൽ പാറകണ്ടം വരെ 1.8 കിലോമീറ്റർ റോഡിന് ഇരുവശവും സ്ഥാപിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകളുടെ തൂണ് കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കണമെന്ന് സ്വാമി ഡ്രൈവിംഗ് സ്കൂൾ ഏറ്റുമാനൂർ പരിശീലകനും റിട്ടയർഡ് KSRTC ഡ്രൈവറുമായ ജി ജഗദീഷ് സ്വാമി ആശാൻ പറഞ്ഞു.
നമ്മുടെ ഈ മണർകാട് ബൈപ്പാസിലെ ഈ സോളാർ ലൈറ്റുകൾ, കാര്യം സോളാർ ലൈറ്റുകളെല്ലാം നല്ലതാണ്. പക്ഷേ അതിന്റെ ചുവട്ടിൽ ബോൾട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ മണ്ണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് മൂടാത്ത കാരണം ഇത് ഓരോ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇവിടെ തൊട്ട് നമ്മുടെ പട്ടിത്താനം തൊട്ട് ഇങ്ങോട്ട് നോക്കി അറിയാം, മിക്ക സോളാർ ലൈറ്റുകളും ചെരിഞ്ഞാണ്. ഇത് അപകടം ഉണ്ടാകുന്ന രീതിയിലാണ്. ചെരിഞ്ഞ് മഴയത്ത് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ വല്ല വണ്ടികളൊക്കെ ആൾക്കാർ മൊത്തം എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാകുന്നതാണ്. അതിന് വേണ്ട പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
i4U news, Ettumanoor.